ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർക്ക് മൊറയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വീകരണം നൽകി. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്വീകരണ പരിപാടി ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആനക്കച്ചേരി മുജീബ് അധ്യക്ഷനായി. കെ പി സി സി അംഗം വലിയാപ്പു പുളിക്കൽ, D C C general secretary P P Hamza, block Congress അധ്യക്ഷരായ അജ്മൽ ആനത്താൻ, പുളിക്കൽ അഹമ്മദ് കബീർ, ആനത്താൻ അബൂബക്കർ ഹാജി, പൂക്കോടൻ ഫക്രുദ്ദീൻ ഹാജി, പാറക്കുന്നൻ കുഞ്ഞാപ്പു, മാളിയക്കൽ കുഞ്ഞു, പി കെ വിശ്വനാഥൻ, പി കെ നാരായണൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മൊറയൂർ പഞ്ചായത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന എ കെ സിന്ധു ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും കടന്നുവന്ന മുപ്പത്തിയാറ് പേർക്ക് വി എസ് ജോയ് അംഗത്വം കൈമാറി. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.